മംഗല്യത്താലി, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ടീച്ചറെ, ടീച്ചർക്ക് എന്താണ് പറ്റിയത്? ഇതെന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഭദ്രയും തിരിച്ചു ചോദിച്ചുകൊണ്ട് അവരെ എഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചു. ഒരിക്കലും ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ് അമ്മ നിന്നോട് ചെയ്തത്. ലോകത്തിൽ ഒരമ്മയും സ്വന്തം മകളോട് ഇങ്ങനെ കാണിക്കില്ലായിരുന്നു മോളെ. നിന്നെ പ്രസവിച്ച സ്ത്രീയായിട്ട് പോലും എല്ലാവരുടെയും മുൻപിൽ എൻ്റെ മകൾ അനാഥയായി കഴിഞ്ഞു. ഒരു രാജകുമാരിയായി വളരേണ്ട നീയാണ് ഒടുക്കം എത്രയെത്ര ത്യാഗങ്ങൾ സഹിച്ചു. ഹരിയുടെ വീട്ടിൽ പോലും ഒരു വേലക്കാരിയുടെ സ്ഥാനം എൻ്റെ മകൾക്ക് ലഭിച്ചില്ല. ഇതിൻ്റെ ഒക്കെ കാരണക്കാരി ഞാനാണ്, ഞാൻ മാത്രമാണ്. എന്നോട് ക്ഷമിക്കും മോളെ, ഈ പാപിയായ അമ്മയോട് നീ ക്ഷമിക്ക്. മീര പറയുന്നത് കേട്ടുകൊണ്ട് ഞെട്ടിത്തരിച്ച് ശ്വാസം എടുക്കുവാൻ പോലും മറന്നു നിൽക്കുകയാണ് ഭദ്ര. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഹരിയും രവീന്ദ്രനും. ടീച്ചർ, ഭദ്ര അവരെ തുറച്ചു നോക്കി. അപ്പോ ടീച്ചർ എൻ്റെ നിന്റെ പെറ്റമ്മയാണ്, നിന്റെ സ്വന്തം അമ്മ. എൻ്റെ ഈ വയറ്റിൽ ഞാൻ 10 മാസം ചുമന്നു പ്രസവിച്ച എൻ്റെ പൊന്നു മോളാണ് നീ. ഉറക്കെ കരഞ്ഞുകൊണ്ട് മീര പറയുകയാണ്. ടീച്ചർ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? എത്രയോ വട്ടം ഞാൻ ടീച്ചറോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയോ അച്ഛനോ ആരാണെന്നറിയുമെന്ന്. കാല് പിടിച്ച് ഞാൻ യാചിച്ചിട്ടില്ലേ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേന്ന്. മാതാപിതാക്കളില്ലാത്തതിൻ്റെ വേദന അതെത്രമാത്രം അനുഭവിച്ചതാണ് ഞാനെന്നുള്ളത് ടീച്ചറിന് വ്യക്തമായി അറിയാവുന്നതല്ലേ? ഒരിക്കൽ പോലും ടീച്ചർ എന്നിട്ട് എന്നോട് പറഞ്ഞോ? പറയാൻ മനസ്സ് കാട്ടിയോ? എന്തിനായിരുന്നു മറ്റുള്ളവരുടെ മുൻപിൽ എന്നെ ഒളിച്ചു വച്ചത്? അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ടീച്ചറോട് ചെയ്തത്? എൻ്റെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയല്ലേ ഞാൻ എന്നും ടീച്ചറെ കണ്ടുകൊണ്ടിരുന്നത്? എന്നിട്ട് പോലും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു തവണ, ഒരേ ഒരു തവണ മാത്രം നീ എൻ്റെ മകളാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ഭദ്ര തൻ്റെ കവിളിലെ കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് മീരയെ നോക്കി ചോദിക്കുകയാണ്. അവളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് ഹരി അകത്തേക്ക് കയറി ചെല്ലുവാൻ തുടങ്ങിയതും രവീന്ദ്രൻ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു തടഞ്ഞു. പോകരുത്, വെയിറ്റ് വെയിറ്റ്. അയാൾ ശബ്ദം താഴ്ത്തി അവനോട് പിറുപിറുത്തു.
മോളെ, അമ്മയുടെ സാഹചര്യം അതങ്ങനെ ആയിപ്പോയി. അത്രമേൽ ക്രൂരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അമ്മ കഴിഞ്ഞുപോയത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിന്നോടതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എന്നിട്ട് എന്തിനാണ് ടീച്ചർ ഇപ്പോൾ ഇതൊക്കെ എന്നോട് പറയാൻ കൂട്ടാക്കിയത്? ഈ രഹസ്യം അത് ടീച്ചറിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്നാൽ മതിയായിരുന്നു. നീ എല്ലാം അറിയാൻ സമയമായെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ടീച്ചർ പറഞ്ഞത്. എൻ്റെ അച്ഛൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ ടീച്ചർ? ടീച്ചർക്ക് അതെങ്കിലും എന്നോടൊന്ന് പറയാൻ പറ്റുമോ? പെട്ടെന്ന് ഭദ്ര ചോദിച്ചതും രവീന്ദ്രൻ്റെ ശരീരത്തിൽ ഒരു മിന്നൽ പ്രവഹിച്ചതുപോലെയായിരുന്നു. മോളെ, അത് പിന്നെ, മീര വാക്കുകൾക്കായി പരതി. ദയവേ ഇത് ടീച്ചർക്ക് ഇത്തിരിയെങ്കിലും എന്നോട് മനസ്സലിവുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ആരാണെന്നൊന്നു പറയണം. അധികാരം കാണിച്ചുകൊണ്ട് ചെല്ലാനോ പിതൃത്വത്തെ ചോദ്യം ചെയ്യുവാനോ ഒന്നുമല്ല. ഒരിക്കലെങ്കിലും ആ മനുഷ്യനെ ദൂരെ നിന്നാണെങ്കിലും ഒന്ന് കാണുവാൻ എനിക്കൊരു മോഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ടീച്ചറോട് ഇത്രയധികം യാചിക്കുന്നത്. മോളെ, പറയൂ ടീച്ചർ, അതാരാണെന്ന് എന്നോട് പറയൂ. ടീച്ചറുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തിനാണ് ടീച്ചർ എന്നെ ഈ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചത്? പെറ്റമ്മയായിട്ട് പോലും എന്തിനാണ് എല്ലാവരുടെയും മുന്നിൽ എന്നെ ഒരു അനാഥയാക്കി ചിത്രീകരിച്ചത്? എനിക്കതിൻ്റെ ഉത്തരം ലഭിച്ചേ തീരൂ. കാരണം അനാഥത്വത്തിൻ്റെ വേദന അതറിഞ്ഞവളാണ് ഞാൻ. എത്രയോ പേരുടെ മുൻപിൽ വെറുമൊരു പരിഹാസ കഥാപാത്രമായി ഞാൻ നിന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും ആരാടി എന്ന് ചോദിച്ചുകൊണ്ട് പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരും ടീച്ചേഴ്സും ഒക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതും എൻ്റെ കുഞ്ഞു പ്രായത്തിൽ. എൻ്റെ മനസ്സ് എന്തോരം കരഞ്ഞിട്ടുണ്ടെന്ന് ടീച്ചർക്കറിയോ? എത്രയോ രാത്രികളിൽ എൻ്റെ അച്ഛനെ അമ്മയെ ഓർത്തുകൊണ്ട് ഞാൻ നിലവിളിച്ചിട്ടുണ്ടെന്നറിയോ? എല്ലാവരുടെയും മുൻപിൽ നിന്നും എത്രയെത്ര കുത്തുവാക്കുകൾ എനിക്ക് കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതൊക്കെ മറക്കാനും പൊറുക്കാനും എനിക്കിനി സാധിക്കില്ല ടീച്ചർ. എന്താണ് ടീച്ചറുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എനിക്കതറിഞ്ഞേ തീരൂ. അല്ലാതെ ഭദ്രലക്ഷ്മി ഇവിടെ നിന്നും പിന്മാറില്ല. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഭദ്ര അവരെ നോക്കി. മോളെ, അത് ടീച്ചർ പറയണം. ഇതൊക്കെ പറയുവാൻ എന്നോട് താല്പര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ മാപ്പ് പറച്ചിൽ? വെറും ഷോയല്ലേ? ഇക്കുറി ഭദ്രയ്ക്കിത്തിരി ദേഷ്യം വന്നു. നീ അല്ലായിരുന്നു മോളെ അനാഥ. നിനക്ക് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ശരിക്കും ആരോരുമില്ലാത്തവൾ ഈ മീരയായിരുന്നു. ജനിപ്പിച്ചവർ ആരെന്നറിയാതെ അഗതി മന്ദിരത്തിൽ വളർന്നു വലുതായവൾ ഈ മീരയാണ്.
നിറക്കണ്ണുകളോടെ മീര ഓരോരോ കാര്യങ്ങളായി ഭദ്രയോട് പറഞ്ഞു. മീരയുടെ കുട്ടിക്കാലവും പഠനവും കോളേജിലെത്തിയതും അവിടെ വച്ച് സമ്പന്നനായ ഒരാളെ പരിചയപ്പെട്ടതും അയാൾ മീരയുടെ അഗതി മന്ദിരത്തിൽ വന്നിട്ട് വിവാഹം ആലോചിച്ചതും അവരുടെ രജിസ്റ്റർ മാരേജ് നടന്നതും അങ്ങനെ അങ്ങനെ മുഴുവനായും മീര തൻ്റെ മകളെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ടൊടുക്കം 28 ചടങ്ങിൻ്റെ അന്ന് മീരയെ അവരുടെ അമ്മായിയും അമ്മാവനും എല്ലാവരും ചേർന്ന് ട്രാപ്പിലാക്കിയതും ഒടുവിൽ കുഞ്ഞിനെ പോലും കൊന്നുകളയുമെന്ന് പറഞ്ഞ് അയാളുടെ അച്ഛൻ ഭീഷണിപ്പെടുത്തിയതുമൊക്കെ മീര അവളോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് ഭദ്ര. ഒപ്പം അതേ അവസ്ഥയിൽ തന്നെയാണ് വെളിയിൽ നിൽക്കുന്ന ഹരിയും രവീന്ദ്രനും. അയാൾക്കാണെങ്കിൽ ഇതൊന്നും അറിയില്ലായിരുന്നു താനും. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ അച്ഛൻ ആരാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരൂ ടീച്ചർ. ഒടുവിൽ ഭദ്ര മന്ത്രിച്ചു. അവളും കരയുകയാണ് മീര ടീച്ചറുടെ ഓരോ അവസ്ഥയെ ഓർത്തുകൊണ്ട്. എന്നാലും അച്ഛൻ ആരാണെന്നുള്ളത് ചോദിക്കാതിരിക്കാൻ അവൾക്കായില്ല. മീരയുടെ മറുപടി കാതോർത്തുകൊണ്ട് വെളിയിൽ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് രവീന്ദ്രൻ നിന്നു. ഭദ്ര ഒരുപാട് തവണ യാചിച്ചുവെങ്കിലും ഒരക്ഷരം പോലും പറയാനാവാതെ മീര അതേ നിൽപ്പ് തുടർന്നു. അമ്മയ്ക്ക് എന്താണിത് പറഞ്ഞാൽ? ഇനിയും അത് എന്നിൽ നിന്നും മറച്ചു വെച്ചിട്ട് എന്ത് നേടാനാ അമ്മേ? മീരയുടെ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി. ഒടുവിൽ അവർ പറയില്ലെന്ന് അവൾക്ക് തോന്നി. ഒരുപാട് സങ്കടം തോന്നിയെങ്കിലും ഭദ്ര പിന്നീട് ഒന്നും ചോദിച്ചതേയില്ല. അവൾക്കും ചെറിയ ദേഷ്യം വരെ തോന്നിയിരുന്നു. പെട്ടെന്നായിരുന്നു രവീന്ദ്രൻ അവിടേക്ക് കയറി വന്നത്. എന്തുകൊണ്ടാണ് മീര ഭദ്രമോളോട് അവളുടെ അച്ഛൻ ആരാണെന്ന് പറയുവാൻ തനിക്ക് സാധിക്കാത്തത്? രവീന്ദ്രൻ്റെ ശബ്ദം കേട്ടതും മീരയും ഭദ്രയും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഹരിയോടൊപ്പം നിൽക്കുന്ന രവീന്ദ്രനെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മീര കണ്ടത്. എന്തുപറ്റി? താൻ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ മീര? രവീന്ദ്രൻ അടുത്തേക്ക് വരുന്തോറും മീരയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. മീര, താൻ പറയുന്നത് മുഴുവനും ഞാനും ഹരിയും കേട്ടുകഴിഞ്ഞു. എന്തായാലും ബാക്കി സത്യങ്ങൾ കൂടി പോരട്ടെന്നേ. എന്നാലല്ലേ ആ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണതയിലെത്തിക്കുവാൻ തനിക്ക് സാധിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? എൻ്റെ സമാധാനം നശിപ്പിക്കുവാനായിട്ട് എന്തിനു വന്നു? ദയവ് ചെയ്ത് ഒന്നിറങ്ങി പോകുന്നുണ്ടോ? അവർ അലറി. ഇക്കുറി ഭയന്നു പോയത് ഹരിയും ഭദ്രയുമായിരുന്നു. ഇവിടെ എന്താണ് നടക്കുന്നതെന്നറിയാതെ അവർ രണ്ടാളും ഞെട്ടി.
അപ്പോൾ മീര ടീച്ചറും രവീന്ദ്രൻ സാറും തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? ഭദ്രയുടെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞു കൊടുക്കുവാൻ സാറ് ടീച്ചറിനെ നിർബന്ധിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം സാറിനും ആ ഒരു വ്യക്തിയെ അറിയാമെന്നല്ലേ? ഹരിയുടെ നെറ്റി ചുളിഞ്ഞു. നിങ്ങളോടാണ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. മീര പിന്നെയും ശബ്ദമുയർത്തി. പോകും, ഉറപ്പായും പോകും. അതിന് യാതൊരു മാറ്റവുമില്ല. ഇവിടെ നിന്നും പോകുമ്പോൾ എന്നോടൊപ്പം എൻ്റെ മകളും മകളുടെ ഭർത്താവും കൂടെ കാണും. പിന്നെ ഒരിക്കലും താന് എൻ്റെ മകളുടെ നേർക്ക് ഒരവകാശവും പറഞ്ഞു വരരുത്. ഒന്ന് കാണാൻ പോലും തന്നെ കൂട്ടാക്കില്ല. ഇത്ര നാൾ നീ അകറ്റി നിർത്തി, ഇനി അത് നടക്കില്ല മീര. നേരെ തിരിച്ചാണ് സംഭവിക്കാൻ പോകുന്നത്. അയാൾ പറഞ്ഞതും മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, എൻ്റെ മോളെ ഞാൻ ആർക്കും തരില്ല. യാതൊരു കാരണവശാലും നിങ്ങൾ എൻ്റെ മകളെ കൊണ്ടുപോകില്ല. ഇവൾ മീരയുടെ മകളാണ്, മീരയുടെ മാത്രം മകൾ. നിങ്ങളുടെ പണവും പ്രതാപവും ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ പൊന്നുമോളെ തട്ടിയെടുക്കാനാണ് ഭാവമെങ്കിൽ പിന്നെ ഈ മീര നിങ്ങളെ കൊല്ലാൻ പോലും മടിക്കില്ല. ഒരു ഭ്രാന്തിയെപ്പോലെ മീര വന്നിട്ട് രവീന്ദ്രൻ്റെ ഇരു കോളറിലും പിടിച്ചുലച്ചു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് തന്നെ വീണു. മീര. രവീന്ദ്രൻ അവളുടെ ചുമലിൽ പിടിച്ചു മുഖമുയർത്തി നോക്കിയപ്പോൾ നിറ കണ്ണുകളോടെ നിൽക്കുന്ന ഭദ്രയെ അത് കണ്ടതും മീരയുടെ ഹൃദയം നുറുങ്ങി. നീ ചോദിച്ചില്ലേ മോളെ, ആരാണ് നിന്റെ അച്ഛനെന്ന്? ഇദ്ദേഹമാണ് മോളെ നിന്റെ അച്ഛൻ. മീര പറഞ്ഞതും ഹരിയും ഭദ്രയും ശ്വാസം എടുക്കാൻ പോലും മറന്നു. ടീച്ചർ, ഭദ്ര പതിയെ പുലമ്പി. അതേ മോളെ, ഈ നിൽക്കുന്ന രവീന്ദ്രൻ്റെ മകളാണ് നീ. യാതൊരു കാരണവശാലും നീ ഇയാളുടെ കൂടെ പോകരുത്. പോയിട്ടുണ്ടെങ്കിൽ ദുഷ്ടപിശാചുക്കളെല്ലാം ചേർന്ന് നിന്നെ കൊല്ലും. ഹരി മോനെ, ടീച്ചർ പറയുന്നത് ദയവേത് കേൾക്കണം. ഒരിക്കലും രവിയേട്ടൻ്റെ ഒപ്പം നീ ഭദ്രയെ വിടരുത്. അത് ആപത്താണ്. എൻ്റെ മോളെ എനിക്ക് നഷ്ടമാകും. മീര ഹരിയെ നോക്കി കൈകൂപ്പി. ഭദ്രയപ്പോൾ രവീന്ദ്രനെ നോക്കി നിൽക്കുകയാണ്. തൻ്റെ അച്ഛൻ, തൻ്റെ സ്വന്തം അച്ഛൻ. അവൾ നിറഞ്ഞു വന്ന മിഴികളെ തുടച്ചു മാറ്റുവാൻ പോലും മറന്നു. ആ ഒരവസ്ഥയിൽ അയാളെ നോക്കിയപ്പോൾ അവളുടെ കാഴ്ച പോലും മങ്ങി. എങ്കിലും പിന്നെയും പിന്നെയും രവീന്ദ്രനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ് ഭദ്ര. അദ്ദേഹത്തെ ആദ്യമായി കണ്ടപ്പോഴുണ്ടായ അവസ്ഥയായിരുന്നു അവൾ ചിന്തിച്ചത്. തനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആരോ ആണെന്ന് മനസ്സിൻ്റെ കോണിലിരുന്ന് ആത്മാവ് മന്ത്രിക്കും പോലെ തോന്നിയ നിമിഷം. എന്നാൽ ഒരിക്കലും തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ഓർത്തിരുന്നില്ല. മോളെ, രവീന്ദ്രൻ ഭദ്രയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അവളുടെ മുഖം അയാളുടെ കൈക്കുമ്പിളിലെടുത്തു. എൻ്റെ പൊന്നു മോളെ, അയാൾ കരഞ്ഞു. ഒപ്പം ഭദ്രയും.
ക്ഷമിക്കണം, അച്ഛന്റെ പൊന്നുമോളെ ക്ഷമിക്കണം. പാപിയായിപ്പോയി അച്ഛൻ, പാപിയായി പോയി മോളെ. അല്ലായിരുന്നെങ്കിൽ എന്റെ മോൾ ഒരിക്കലും ഒരനാഥയാവില്ലായിരുന്നു. നിന്നെ കണ്ടുപിടിക്കുവാൻ വേണ്ടി ഈ അച്ഛൻ എത്ര നാളുകളായി അലഞ്ഞെന്നറിയോ? എവിടെയെല്ലാം നിന്റെ മുഖം തിരഞ്ഞു. ഈ അച്ഛന്റെ കണ്ണീരും പ്രാർത്ഥനയുമൊക്കെ ഈശ്വരൻ കാണാൻ വൈകിപ്പോയി. ചങ്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീര അയാൾ പറയുന്നതെല്ലാം കേട്ടു. ഹരി, മോനില്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ജീവിതം. നീ നന്മയുള്ളവനാണ്, ഒരുപാട് ഒരുപാട് നന്മയുള്ളവൻ. ഹരിയെയും ഭദ്രയെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ കുനിഞ്ഞ മുഖത്തോടെ നിൽക്കുകയായിരുന്നു മീര. എന്റെ കുഞ്ഞിനെയും കൊണ്ട് മീര ഇറങ്ങിപ്പോയ ആ ദിവസം ഞാനും വീട് വിട്ടു പോന്നതാണ്. പിന്നീട് ഒരേ ഒരു തവണ മാത്രം ആ വീട്ടിലേക്ക് ഞാൻ മടങ്ങിച്ചെന്നു. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ ചിതയ്ക്ക് തീ കൊളുത്തുവാനായി, അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി. അയാൾ പറഞ്ഞതും മീര സ്തംഭിച്ചുപോയി. എന്റെ ഭാര്യയും മകളെയും വേണ്ടാത്തവരെ ഞാനും ഉപേക്ഷിച്ചു പോന്നു ഹരി. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും. കാരണം എനിക്കെന്നും വലുത് എന്റെ മോളായിരുന്നു, എന്റെ പൊന്നുമോള്. തുടരും.